ദൈവ തിരുനാമത്തിന് നന്ദിയോടെ സ്തോത്രം ചെയ്യുന്നു. അനുഗ്രഹീതമായിരിക്കുന്ന ഈ നല്ല പ്രഭാതവും ദൈവത്തിൻ്റെ തിരുസന്നിധിയിൽ നമുക്കൊരുമിച്ച് ജീവിപ്പാനൊരു ദിവസം കൂടി സർവശക്തനായ ദൈവം നമുക്ക് തന്നതോർത്ത് ദൈവത്തെ സ്തുതിക്കുന്നു, വാഴ്ത്തുന്നു. അതോടൊപ്പം തന്നെ ദൈവവചനത്തെ ആത്മാർത്ഥമായി സ്നേഹിക്കുകയും ഒരു നേരത്തെ ധ്യാനത്തിന് വേണ്ടി ദൈവസന്നിധിയിൽ പ്രതീക്ഷയോടുകൂടെ ഒരു ദിവസത്തേക്കുള്ള ആത്മീക ശക്തിക്ക് വേണ്ടി ദൈവവചനം കാത്തിരിക്കുകയും ചെയ്യുന്ന ലോകമെമ്പാടുമുള്ള എനിക്ക് ഏറ്റവും പ്രിയമുള്ള വചനസ്നേഹികളായ വചനദാഹികളായ എല്ലാ സഹോദരി സഹോദരന്മാരെയും ഒരിക്കൽ കൂടി യേശുക്രിസ്തുവിൻ്റെ വിലയേറിയ നാമത്തിൽ വിനീത വന്ദനങ്ങൾ ദൈവത്തിൻ്റെ സന്നിധിയിൽ നിന്ന് അറിയിച്ചുകൊണ്ട് ദൈവത്തിൻ്റെ ആത്മാവ് ഈ ദിവസങ്ങളിൽ വീണ്ടും നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കാൻ എൻ്റെ ഹൃദയത്തിൽ പ്രേരണ തരുന്ന, എൻ്റെ ധ്യാനത്തിൽ എൻ്റെ പ്രാർത്ഥനയിൽ നിങ്ങളെ ഓർപ്പിക്കാൻ പ്രേരണ തരുന്ന അനുഗ്രഹിക്കപ്പെട്ട, അപ്പോൾ തന്നെ ആത്മീക ജീവിതം നയിക്കുന്ന ദൈവമക്കൾ ഭൂമിയിൽ ജീവിച്ചിരിക്കുമ്പോൾ അറിയേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട ഭാഗങ്ങളിലൊന്നിലേക്ക് നമ്മുടെ ധ്യാനത്തിൻ്റെ പഠനത്തിൻ്റെ ചിന്തയെ നയിക്കാൻ ദൈവാത്മാവിനെ പ്രേരിപ്പിച്ചിരിക്കുകയാണ്. ദൈവസന്നിധിയിൽ നമുക്ക് ആശയങ്ങൾ, ആ ചിന്തകൾ, ആ സ്വർഗീയ ദൂതുകൾ നമ്മളെ ബലപ്പെടുത്തുന്ന, നമ്മളെ കരുത്തരാക്കുന്ന, നമ്മളെ ശക്തീകരിക്കുന്ന, നമ്മുടെ പ്രശ്നങ്ങളിൽ നിന്ന് പരിഹാരം വരുത്താൻ സർവകൃപാലുവായ ദൈവം നമ്മളെ ഏറ്റവും അധികം സഹായിക്കാൻ തിരുവെഴുത്തിൽ കുറിച്ചിരിക്കുന്ന ഏറ്റവും അനുഗ്രഹിക്കപ്പെട്ടൊരു ഭാഗത്തേക്ക് ഞാൻ നിങ്ങളെ നയിക്കുകയാണ്. എഫേസ്യ ലേഖനമാണ്, ആറാം അധ്യായം പത്ത് പതിനൊന്ന് വാക്യങ്ങൾ നിങ്ങളുടെ ശ്രദ്ധയിൽ കൊണ്ടുവരികയാണ്. ഒടുവിൽ കർത്താവിലും അവൻ്റെ അമിത ബലത്തിലും ശക്തിപ്പെടുവീൻ. പിശാചിൻ്റെ തന്ത്രങ്ങളോട് എതിർത്ത് നിൽപ്പാൻ കഴിയേണ്ടതിന് ദൈവത്തിൻ്റെ സർവായുധ വർഗം ധരിച്ചുകൊള്ളുവിൻ. ഇന്നലെ നമ്മൾ ഈ ഭാഗത്തിൻ്റെ ഒരു പര്യവസാന വാക്കുകളിലേക്ക് എത്തിച്ചേർന്നൊരു വാക്കാണ് ഇന്നലെ നമ്മൾ ധ്യാനത്തിനെടുത്തത്. അത് പതിനാറാം വാക്യമായിരുന്നു. അതിങ്ങനെയായിരുന്നു: ദുഷ്ടൻ്റെ തീയമ്പുകളെയൊക്കെയും കെടുക്കാൻ തക്കതായ വിശ്വാസമെന്ന പരിച എടുത്തും കൊണ്ട് നിൽപ്പീനെന്ന്. ദുഷ്ടൻ്റെ തീയമ്പുകൾ ആരിലെങ്കിലും മറഞ്ഞിരുന്ന്, ചിലപ്പോൾ നമ്മുടെ വീട്ടിൽ താമസിക്കുന്നവരിൽ തന്നെയായിരിക്കാം, ചിലപ്പോൾ നിങ്ങളുടെ ഓഫീസിൽ ജോലി ചെയ്യുന്നവരിലായിരിക്കാം, ചിലപ്പോൾ നിങ്ങൾക്ക് അപരിചിതരായിരിക്കുന്ന ആളുകളിലായിരിക്കാം. ആരിലെങ്കിലും മറഞ്ഞിരുന്നുകൊണ്ടേ സാത്താന് ഒളിയമ്പ് ചെയ്യാൻ പറ്റുള്ളൂ.
നേർക്ക് നേർ വന്ന് പോരാടുന്നവനല്ല പിശാച്, തന്ത്രശാലിയാണ്. ഇന്നലെ ആ കാര്യത്തെക്കുറിച്ച് നിങ്ങൾക്കൊരു ചെറിയ സൂചന എൻ്റെ ചിന്തയിൽ തരാൻ കഴിഞ്ഞു എന്ന് ഞാൻ വിചാരിക്കുന്നത്. അപ്പോൾ നമ്മൾ ഓർത്തോളണം, ഒരു വേടൻ ഒരു മൃഗത്തെ വേട്ടയാടുന്നത് നേർക്ക് നേരെ നെഞ്ചും വിരിച്ച് എന്നുകൊണ്ടല്ല, ഏതെങ്കിലും മരത്തിൻ്റെയോ ഏതെങ്കിലും പാറക്കെട്ടിൻ്റെയോ മറവിൽ മറഞ്ഞിരുന്നു കൊണ്ട് അമ്പെയ്യുകയാണ്. ഇതുപോലെ തന്നെ മനുഷ്യനിൽ മറഞ്ഞിരുന്നുകൊണ്ട് ഒളിയമ്പുകളെയ്ത് തീയമ്പുകളെയ്ത് മനസ്സ് തകർക്കുന്ന, കത്തിച്ചൊരുപിടി ചാമ്പലാക്കാൻ വേണ്ടി വെമ്പൽ കൊള്ളുന്ന ശത്രുവാണ് പിശാച്. അപ്പോൾ ആരിലെങ്കിലും മറഞ്ഞിരിക്കും. ചിലപ്പോൾ ഭർത്താവിലായിരിക്കാം, ചിലപ്പോൾ നിങ്ങളുടെ അമ്മായിയമ്മയിലായിരിക്കാം, ചിലപ്പോൾ നിങ്ങളുടെ കുടുംബാംഗങ്ങളിലായിരിക്കാം. അവരിൽ മറഞ്ഞിരുന്നുകൊണ്ട് തീയമ്പുകൾ എയ്യുകയാണ്. നിസ്സഹായനായ മനുഷ്യൻ യേശുവിനെ വിളിച്ചപേക്ഷിക്കുന്നവൻ ഈ തീയമ്പുകളെല്ലാം നെഞ്ചത്ത് തറച്ച് കത്തിത്തീരണമെന്നുള്ളതല്ല ദൈവത്തിൻ്റെ പദ്ധതി. പ്രശ്നമുണ്ടെങ്കിൽ പരിഹാരമുണ്ടെന്ന് ഉറപ്പു തരുന്ന പുസ്തകമാണ് വിശുദ്ധ ബൈബിൾ. ഏത് വിഷയത്തിൻ്റെ പരിഹാരം? തീയമ്പുകൾ എയ്യാനൊരു ശത്രു ഉണ്ടെങ്കിൽ അത് ആരിൽ പതിയിരുന്നാലും അതിനെ കെടുത്തിക്കളയാൻ, നിൻ്റെ വീട്ടിൽ വന്ന് തറച്ചിരുന്ന് കത്തി ഇല്ലാതാക്കാൻ, മറ്റുള്ളവരുടെ നടുവിൽ കത്തിയമർന്ന ഒരു ചരിത്രമായി മാറാൻ അനുവദിക്കാത്ത ദൈവം തീയമ്പുകളെ കെടുത്താനുള്ള പരിച നമ്മളെ ഏൽപ്പിച്ചു എന്നുള്ളതാണ് ഇന്നലെ ചിന്തിച്ചത്. അതിനുശേഷം വീണ്ടും ഞാൻ ആ ഭാഗം എൻ്റെ മനസ്സിലിട്ട് ധ്യാനിക്കുമ്പോൾ പുറകിലേക്കുള്ള ഭാഗം കൂടി നമ്മുടെ ക്രിസ്തീയ ജീവിതത്തിൻ്റെ പുതുക്കത്തിനും ആത്മീക ശക്തിക്കും, ഇന്ന് എൻ്റെ പ്രിയപ്പെട്ടവരിൽ പലരും ഭാരമേറിയ വിഷയങ്ങൾ സ്വന്തം ജീവിതത്തിൽ അഭിമുഖീകരിക്കുമ്പോൾ എങ്ങനെ പരിഹരിക്കാൻ കഴിയുമെന്നോർത്ത് നെഞ്ചു തിരുമി ഭാരത്തോടെ ജീവിക്കുന്നവർക്ക് വേണ്ടി വേദപുസ്തകത്തിൽ പറയപ്പെട്ടിരിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഭാഗങ്ങൾ പങ്കുവെക്കണമെന്നുള്ള ആഗ്രഹത്തോടു കൂടെയാണ് ഈ ഭാഗം നമ്മൾ ചിന്തിക്കുന്നത്. വായിച്ചിടത്തേക്ക് ഒന്നോടെ നിങ്ങളുടെ ശ്രദ്ധയെ കൊണ്ടുവരട്ടെ. പത്തേ പതിനൊന്ന്, ഒടുവിൽ കർത്താവിലും അവൻ്റെ അമിതബലത്തിൽ ശക്തിപ്പെടുവീൻ, പിശാചിൻ്റെ തന്ത്രങ്ങളോട് എതിർത്ത് നിൽപ്പാൻ കഴിയേണ്ടതിന് ദൈവത്തിൻ്റെ സർവായുധ വർഗം ധരിച്ചുകൊള്ളുവീൻ. രണ്ട് ചിന്തകൾ ഈ ഭാഗത്ത് നിന്ന്, ധ്യാന ചിന്തകൾ. ഒരു പ്രസംഗമല്ലല്ലോ, ബൈബിൾ ക്ലാസ്സും അല്ലല്ലോ, എങ്കിലും അറിയേണ്ട കാര്യങ്ങൾ, ഗ്രഹിക്കേണ്ട കാര്യങ്ങൾ. നമ്മുടെ ഈ ചിന്തയ്ക്കകത്ത് നിങ്ങളെ സഹായിക്കും, വിടുവിക്കും, കൈപൊക്കിക്കോ അല്ലെങ്കിൽ മുട്ടുകുത്തിക്കോ പ്രാർത്ഥിച്ചോ എന്ന് പറഞ്ഞ് അവസാനിക്കുകയല്ല. വേദപുസ്തകത്തിനകത്ത് ഏത് കാര്യത്തിൻ്റെ പരിഹാരത്തിന് ദൈവം വെച്ചിരിക്കുന്ന ക്ലോസുകൾ നിങ്ങൾ ചൂണ്ടിക്കാണിക്കുക. വിശ്വസിക്കാം, തള്ളിക്കളയാം, അംഗീകരിക്കാം, വിടുതൽ പ്രാപിക്കാം. ഇതൊക്കെ നമ്മുടെ ഭാഗത്തെ തീരുമാനമാണ്. ഞാൻ ഇരിക്കുന്നിടത്തുനിന്ന് പ്രാർത്ഥിച്ച് നിങ്ങൾക്ക് ദൈവത്തിൻ്റെ വചനം അയക്കുന്നു, നിങ്ങൾ സ്വീകരിക്കുന്നു. കേട്ടിട്ട് വേണമെങ്കിൽ തള്ളിക്കളയാം, അല്ലെങ്കിൽ ഇതിനകത്ത് സത്യമുണ്ടെന്ന് ബോധ്യപ്പെട്ട് അത് അതുപോലെ നമ്മുടെ ജീവിതത്തിൽ പകർത്താം. അവിടെയാണ് വിടുതലിരിക്കുന്നത്. ഈ വാക്യത്തിൽ രണ്ട് കാര്യങ്ങൾ സമർത്ഥിക്കുന്നുണ്ട്. ഒന്ന്, നമുക്ക് ശാക്തീകരണം നടത്താൻ അഥവാ ശക്തിപ്പെടാൻ ഒരു സോഴ്സുണ്ട്. ശക്തി, ബലമെന്ന് പറയുന്നത് ജീവിതത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ്.
ഒരു യോദ്ധാവിനോടുള്ള ബന്ധത്തിലാണ് ദൈവത്തിൻ്റെ സർവായുധ വർഗം ധരിച്ചുകൊണ്ട് പിശാചിനോട് എതിർത്ത് നിൽക്കേണ്ട രീതിയാണ് ഇവിടെ പരാമർശിക്കുന്നത്. അപ്പോൾ ഒരു പട്ടാളക്കാരന്, ഒരു യുദ്ധം ചെയ്യുന്നവന്, എതിരാളിയോട് എതിർത്ത് നിൽക്കാൻ സന്നദ്ധത കാണിക്കുന്നവന് ഏറ്റവും പ്രധാനപ്പെട്ടത് വേണ്ടത് ശക്തിയാണ്. മനസ്സിന്, ശരീരത്തിന്, ആത്മാവിന്. ശക്തനായൊരു മനുഷ്യന് മാത്രമേ പോരാട്ടം കഴിക്കാൻ പറ്റുള്ളൂ, യുദ്ധം ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ ഒന്നാമത്തെ കാര്യം ശക്തിപ്പെടണം. നമുക്ക് ശക്തിപ്പെടാനുള്ള രണ്ട് പ്രധാനപ്പെട്ട സോഴ്സാണ് അവിടെ കാണിച്ചിരിക്കുന്നത്. ഒന്ന് നമ്മുടെ കർത്താവ്, രണ്ട് കർത്താവിൻ്റെ അമിത ബലം അഥവാ പരിശുദ്ധാത്മാവിൻ്റെ ശക്തി. ഈ രണ്ട് സോഴ്സ് ശരിക്കും നമ്മളുമായിട്ട് നല്ല ലിങ്കാണെങ്കിൽ ഉറപ്പിച്ചു പറയാം, ഏത് ശക്തിയോടും നിങ്ങളുടെ കുടുംബത്തോട്, നിങ്ങളുടെ ജീവിതത്തോട്, നിങ്ങൾ കുറച്ച് നാളായിട്ട് ഫേസ് ചെയ്യുന്ന, ഞാൻ ആദ്യം ഓർപ്പിച്ചതുപോലെ സാത്താൻ്റെ തന്ത്രങ്ങളോട് എതിർക്കാൻ വേണ്ടിയിട്ടുള്ള ആദ്യത്തെ സ്റ്റെപ്പ് എന്ന് പറയുന്നത് ശാക്തീകരണമാണ്. ആ ശക്തി പ്രാപിക്കുന്നത് എന്നെപ്പോലത്തെ ഒരു പാസ്റ്ററിൽ നിന്നല്ല, ഒരു പ്രവാചകനിൽ നിന്നല്ല. നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാമെന്ന് കൂടെ കൂടെ പറഞ്ഞ് നിങ്ങളുടെ കയ്യിൽ നിന്ന് എന്തെങ്കിലും ഞാൻ പറയുമ്പോൾ നിങ്ങൾക്ക് വിഷമം തോന്നരുത്, പണം മേടിക്കുന്ന, ചില്ലറ വാങ്ങിക്കുന്ന ആൾക്കാരിൽ നിന്നല്ല ശാക്തീകരണം നടത്തുന്നത്. അത് വെറും ഉപദേശങ്ങൾ മാത്രം തന്നേക്കാം, അഡ്വൈസുകൾ തന്നേക്കാം, നിങ്ങൾക്കൊരു കൗൺസിലിംഗ് തന്നേക്കാം, മാർഗം ചൂണ്ടിച്ച് കാണി ചൂണ്ടിക്കാണിച്ചേക്കാം. ഇപ്പോഴും ഞാൻ ചെയ്യുന്നത് എന്നിൽ ശക്തിയുണ്ടെന്ന് സ്ഥാപിക്കുകയല്ല. ഏത് ബലഹീന മനുഷ്യനെയും ജീവിക്കാൻ സമ്മതിക്കാതെ പോരാടി നിൽക്കുന്ന കുടുംബത്തിൻ്റെ പുറകിൽ പതിയിരുന്നു കൊണ്ട് പ്രവർത്തിക്കുന്ന ദുഷ്ടശക്തിയോട് എതിർക്കാൻ നിങ്ങളുടെ വീട്ടിൽ നിങ്ങളിൽ ഒരാൾ തയ്യാറായാൽ, ഭൂമിയിലെ ശക്തി കൊണ്ടല്ല, പണത്തിൻ്റെ ശക്തി കൊണ്ടല്ല, ഇവിടുത്തെ നമ്മുടെ കുടുംബശ്രേഷ്ഠതയുടെയോ നമ്മുടെ വിദ്യാഭ്യാസത്തിൻ്റെയോ നമ്മുടെ കയ്യിലിരിപ്പിൻ്റെയോ ശക്തി കൊണ്ടല്ല, ഈ ഭൂമിയിലെ ഒരു ശക്തി കൊണ്ടും നിങ്ങൾ വിചാരിക്കുന്ന എതിരാളിയോട് എതിർക്കാൻ കഴിയില്ല. അങ്ങനെ കഴിയുമായിരുന്നെങ്കിൽ സ്തോത്രം, ഇവിടെ എത്രയോ പേർ ആത്മഹത്യയിൽ നിന്ന് ഒഴിഞ്ഞു പോയേനെ. അങ്ങനെ കഴിയുമായിരുന്നെങ്കിൽ എത്രയോ സമ്പന്നന്മാർ നാട് വിട്ടു പോകേണ്ടി വരില്ലായിരുന്നു. സാത്താൻ കയറി തകർത്തപ്പോൾ ഉയരത്തിലെ ശക്തി പ്രാപിക്കാൻ കഴിയാതെ, സ്വർഗീയമായിരിക്കുന്ന പവറിൽ നിലനിൽക്കാൻ കഴിയാതെ, അത് പറഞ്ഞു കൊടുക്കാൻ ആരുമില്ലാതെ ഒരു മുഴം കയറിലോ റെയിൽവേ ട്രാക്കിലോ ഒരു കുപ്പി വിഷത്തിലോ തീർന്ന ഒരായിരം പേരുടെ മുമ്പിൽ നിന്നുകൊണ്ട് ഇനി എന്നെ കേൾക്കുന്ന ആർക്കും അതുണ്ടാകരുത്. എത്രയോ പേർ എന്നോട് തന്നെ വാട്സാപ്പിലൂടെ മെസ്സേജിൽ പറഞ്ഞു, മരിക്കാൻ കൊതിച്ചു, മരിക്കാൻ ആഗ്രഹിച്ചു, സൂയിസൈഡ് അറ്റംപ്റ്റ് ഒന്നിലധികം പ്രാവശ്യം. സ്തോത്രം, വേദപുസ്തകം കയ്യിലുള്ള നല്ല വീട്ടിൽ ജനിച്ച രക്ഷിക്കപ്പെട്ട ആളുകൾ പോലും അതിന് തയ്യാറായെന്ന് പലരിൽ നിന്ന് ഈ കഴിഞ്ഞ നാളുകളിൽ നിങ്ങളുമായിട്ട് ബന്ധം സ്ഥാപിച്ചതിന് ശേഷം എൻ്റെ കാതുകൾ കേട്ടു. ഞാൻ ഭയങ്കര ഫീലിങ്ങിൽ പറയാം, ഒരാൾക്ക് പോലും അത് സംഭവിക്കരുത്. അതിനെന്ത് വേണം? മനക്കരുത്തും ശക്തിയും പ്രാപിക്കാൻ നമുക്കൊരു സാധ്യതയുണ്ട്. അത് നമ്മുടെ കർത്താവാണ്, പരിശുദ്ധാത്മ ശക്തിയാണ്. ഈ രണ്ട് സോഴ്സ് എപ്പോഴും എപ്പോഴും ബലഹീന വേളകളിൽ മനം തകരുമ്പോൾ, നമ്മളെ തളർത്താൻ നോക്കുമ്പോൾ അത് ഉപയോഗിക്കാൻ, ആ രണ്ട് മുഖാന്തരങ്ങളെ ഉപയോഗിക്കാൻ ആര് തയ്യാറാകുന്നു? മനുഷ്യരുടെ പുറകെ നടക്കുകയല്ല, ഏതെങ്കിലും പാരമ്പര്യങ്ങളുടെ പുറകെ നടക്കുകയല്ല, എന്തെങ്കിലും കൊടുത്തിട്ട് ശക്തി മേടിക്കാൻ വേണ്ടി ആരുടെയെങ്കിലും പുറകെ കാണിക്കയുമായിട്ട് നടക്കുകയല്ല. പിന്നെയോ ദൈവവുമായിട്ട്, കർത്താവുമായിട്ട്, പരിശുദ്ധാത്മാവുമായിട്ട് നിരന്തരമായിട്ട് ബന്ധപ്പെടുക. എങ്ങനെയാണ് കർത്താവിനോട് ശക്തി പ്രാപിക്കുക, അല്ലെങ്കിൽ കർത്താവിൽ നിന്നുള്ള ശക്തി പ്രാപിക്കുക? ഒറ്റ വഴിയുള്ളൂ, കർത്താവിനോട് കുറേ നേരം സംസാരിക്കുക. ചിലപ്പോഴൊക്കെ ചില ആളുകളെക്കുറിച്ച് നമ്മൾ പറയാറില്ലേ, എന്നോട് തന്നെ എത്രയോ പേര് നേരിട്ട് പറഞ്ഞിട്ടുണ്ട്, നിങ്ങളിൽ ചിലർ പറഞ്ഞിട്ടുണ്ട്, പാസ്റ്ററോട് ഇക്കാര്യം സംസാരിച്ചതിന് ശേഷം മനസ്സിനൊരു ധൈര്യമുണ്ട്. ഞാനൊരു മനുഷ്യനാണ്, കർത്താവിനെ വിശ്വസിക്കുന്ന ഒരാളാണ്. കഴിയുന്നിടത്തോളം കർത്താവിനെ ഹൃദയത്തിൽ സംഭരിച്ചുകൊണ്ട് എന്നെ വിളിച്ച് വിളിക്കത്തക്കവണ്ണം ലോകത്തിൻ്റെ ഏതറ്റത്തിരിക്കുന്ന ആളെയും ഏത് വിധത്തിലും സഹായിക്കാൻ വേണ്ടി ദൈവത്തിൻ്റെ സന്നിധാനത്തിൽ തീരുമാനമെടുത്തൊരു മനുഷ്യനാണ് ഞാൻ. പക്ഷേ ദൈവത്തിൻ്റെ ആത്മാവിൻ്റെ അകത്തുള്ളതെന്നുള്ളത് ഞാൻ മനസ്സിലാക്കുന്നത് നിങ്ങൾക്ക് ചിലർക്ക് ബോധ്യപ്പെട്ടിട്ടുണ്ട്. ദൈവാത്മാവുള്ളൊരു മനുഷ്യനുമായിട്ടൊരു അല്പസമയം സംസാരിച്ചപ്പോൾ ആത്മഹത്യ ശ്രമിച്ച് ശ്രമിച്ച ആളുകൾ മാറിപ്പോയെങ്കിൽ ജീവിക്കണ്ട, ഡിവോഴ്സിന് തീരുമാനിച്ചേക്കാം, ഇനി എന്ത് ചെയ്യണമെന്നറിയില്ല എന്നോർത്ത് നിരാശ കൊണ്ട് തലകുത്തി ഭാരപ്പെട്ട ആളുകൾ ദൈവവുമായിട്ടല്ല, ഒരു മനുഷ്യനോട്, ഒരു ദൈവദാസനുമായിട്ട് സംസാരിച്ചപ്പോൾ അകത്ത് ബലം വന്നെങ്കിൽ ഞാൻ തിരിച്ചു ചോദിക്കുന്നു, സാക്ഷാൽ കർത്താവിൻ്റെ പാദപീഠത്തിൽ മുട്ടുകുത്തി കർത്താവിനോട് കുറച്ച് നേരം സംസാരിക്കുമ്പോൾ ഞാൻ ആത്മാവിൽ വിശ്വസിക്കുക, കർത്താവിൻ്റെ കരം നിങ്ങളുടെ മേൽ വരും. ദാനിയേലിൻ്റെ പുസ്തകം നിങ്ങൾ വായിച്ചു നോക്കിയാൽ ഒമ്പതിനും പത്തിലും ഒക്കെ കാണുന്നത്, ദാനിയേൽ കുഴഞ്ഞ് ബലഹീനനായി മുട്ടാടി ഏപ്പാടി താഴെ വീണ സമയത്ത് സ്വർഗത്തിൽ നിന്നിറങ്ങി വന്ന ദൈവപുത്രൻ ദാനിയേലിനെ തൊട്ടു, ദാനിയേലിനോട് സംസാരിച്ചു. എനിക്കൊരു കൊച്ചു ധ്യാനത്തിൽ ആ വാക്യങ്ങൾ മുഴുവൻ എടുത്തു തരാൻ പറ്റാത്തത് കൊണ്ട് നിങ്ങൾ വായിച്ചു നോക്കണം. പത്താം അധ്യായത്തിലെല്ലാം ദാനിയേലിനോട് സംസാരിച്ചപ്പോൾ എഴുതിയിരിക്കുന്നത് ഇങ്ങനെയാണ്, അവൻ എന്നോട് സംസാരിച്ചത് നിമിത്തം ഞാൻ ബലപ്പെട്ടു. അപ്പോൾ എന്തോ ചെയ്യണം? കർത്താവിനോട് സംസാരിക്കേണ്ട സമയം മുഴുവൻ ഉപദേശിമാരോടും പ്രവാചകന്മാരോടും സംസാരിച്ച് ഭാരം അവരെ ഭരമേൽപ്പിച്ച് എന്താ പറയുക, പ്രാർത്ഥനയും വിഷയങ്ങളും കൊട്ടേഷൻ കൊടുത്തിട്ട് നമ്മൾ കറങ്ങി നടന്നാൽ നമ്മൾ ബലഹീനരാകും. ചെയ്യേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം കർത്താവിനോട് സംസാരിക്കുക. ദിവസത്തിൽ അഞ്ച് മിനിറ്റോ പത്ത് മിനിറ്റോ ആയിട്ട് തുടങ്ങുക. കർത്താവിനോട് സംസാരിക്കുമ്പോൾ പരിശുദ്ധാത്മാവുമായിട്ട് ദൈവസന്നിധിയിൽ സ്തുതിസ്തോത്രങ്ങളോടെ ആത്മശക്തിക്ക് വേണ്ടി ദൈവത്തിൻ്റെ പാദപീഠത്തിലിരിക്കുമ്പോൾ പ്രാർത്ഥിക്കുന്നവൻ, ദൈവവുമായിട്ട് സംസാരിക്കുന്നവൻ, ആത്മാവിൽ സ്തുതിക്കുന്നവൻ, പരിശുദ്ധാത്മ സാന്നിധ്യത്തിലിരിക്കുന്നവൻ, ആ മനുഷ്യൻ എഴുന്നേറ്റ് പോരുമ്പോൾ ബലപ്പെട്ട എഴുന്നേറ്റ് പോകുന്നത് നമ്മളത് അറിയുന്നോന്നറിയല്ല. പ്രതിസന്ധികളെ ജയിപ്പാൻ, പ്രതികൂലങ്ങളെ ജയിപ്പാൻ ഞാൻ പരിശുദ്ധാത്മാവിൽ കണ്ടുകൊണ്ട് പറയുക, നിങ്ങളുടെ ഭവനത്തിൽ നേരിടുന്ന പ്രതികൂലങ്ങളെ ജയിപ്പാൻ ഏറ്റവും നല്ല മാർഗം, ശക്തീകരണത്തിനുള്ള മാർഗം കർത്താവുമായിട്ട് സംസാരിക്കുക. നിങ്ങളത് അനുദിന ജീവിതത്തിൽ, ഞാൻ പ്രാർത്ഥിക്കാത്തവരോടോ ദൈവത്തെ അറിയാത്തവരോടോ ഉപവസിക്കാത്തവരോടോ അല്ല സംസാരിക്കുന്നത്. പക്ഷേ നമ്മുടെ ആവശ്യങ്ങൾ ചെന്ന് പറയുകയല്ല, നമ്മൾ ദൈവത്തോട് ശക്തിക്ക് വേണ്ടി, കർത്താവിൻ്റെ ഉപദേശത്തിന് വേണ്ടി, ദൈവത്തിന് വേണ്ടി കാതോർക്കുമ്പോൾ സ്വർഗത്തിലെ ദൈവത്തിൽ നിന്ന് നമുക്ക് ശക്തി ലഭിക്കും. ശക്തിപ്പെടുക. നിവരെ നിൽക്കണമെങ്കിൽ, പ്രതികൂലങ്ങളുടെ നടുവിൽ നിൽക്കണമെങ്കിൽ, നമ്മൾ അഭിമുഖീകരിക്കുന്ന പ്രശ്നങ്ങളുടെ നടുവിൽ നിൽക്കണമെങ്കിൽ ആദ്യം ശക്തി വേണം. അതുകൊണ്ട് ദൈവത്തിൽ നിന്ന് ശക്തി പ്രാപിക്കുക, കർത്താവിൽ നിന്ന് ശക്തി പ്രാപിക്കുക. രണ്ടാമത്തെ ഭാഗമാണ് ഒന്നോടെ ഊന്നി പറയാൻ ആഗ്രഹിക്കുന്ന അല്പസമയം കൊണ്ട്. അടുത്തത് ഇങ്ങനെയാണ്, പിശാചിൻ്റെ തന്ത്രങ്ങളോട് എതിർത്ത് നിൽപ്പാൻ കഴിയേണ്ടതിന് ദൈവത്തിൻ്റെ സർവായുധവർഗം ധരിച്ചു കൊടുക്കുക. അതിനകത്തൊരു സൂചനയുണ്ട്. സാത്താൻ എത്ര തന്ത്രശാലിയാണെങ്കിലും സാധാരണ മനുഷ്യന് എന്ന് പറഞ്ഞാൽ ഞാനും നിങ്ങളും വിശ്വാസികളാണ്, ദൈവമക്കളാണ്, നമ്മൾ മനുഷ്യനാണല്ലോ, മൺപൊടിയാണല്ലോ, നമ്മൾ എല്ലാ കാര്യങ്ങളും അതുപോലെ അറിയാൻ ജ്ഞാനികളല്ലല്ലോ. അതുകൊണ്ടല്ലേ പാസ്റ്ററെ പ്രാർത്ഥിച്ചിട്ടൊന്ന് പറയാമോ എന്നൊക്കെ ചോദിക്കുന്നതിൻ്റെ കാര്യം എന്താ? അജ്ഞാനികളാണ് കാര്യങ്ങൾ. ഇത് സാത്താൻ്റെ പ്രശ്നമാണോ, ഇത് വലിയ ശാപമാണോ, അത് എന്താണ് കാര്യമെന്ന് അറി നമുക്കറിയില്ല. ഓരോ ദിവസവും അഭിമുഖീകരിക്കുന്ന, നമ്മുടെ വീട്ടിൽ നടക്കുന്ന, നമ്മുടെ കുഞ്ഞുങ്ങളിൽ നടക്കുന്ന, നമ്മൾ ഇത്രയൊക്കെ ആത്മാർത്ഥത കാണിച്ചിട്ടും ജീവിക്കാൻ സമ്മതിക്കാത്ത നിലവാരത്തിൽ അടരാടി നിൽക്കുന്ന പ്രശ്നങ്ങളുടെ പരിഹാരത്തിന് എന്താ മാർഗമെന്ന് നമുക്കറിയില്ല. അജ്ഞാനികളാണ് ഞാനും നിങ്ങളൊക്കെ അങ്ങനെ തന്നെയാണ്. പക്ഷേ ഒരു സാധ്യത ഇവിടെ എഴുതിയിരിക്കുന്നത് നിങ്ങൾ കണ്ടോ? അത് എഴുതിയിരിക്കുന്നത് ഇങ്ങനെയാണ്: എത്ര വലിയ പിശാചിനോടും എതിർത്ത് നിൽക്കാൻ എനിക്കും നിങ്ങൾക്കും കഴിയും എന്നല്ല എഴുതിയിരിക്കുന്നത്, കഴിയേണ്ടതിന്. അപ്പം നിങ്ങളുടെ ഹൃദയത്തിലൊന്ന് വിശ്വസിച്ചേ, എൻ്റെ കുടുംബത്തോട്, എൻ്റെ കുഞ്ഞുങ്ങളോട്, കുറച്ച് നാളുകളായി എൻ്റെ കുടുംബജീവിതത്തോട് എനിക്ക് ദൈവം അവകാശമായി തന്ന, ഈ ഭൂമിയിൽ വെച്ച് അനുഭവിക്കാൻ തന്ന നന്മകളോട് അത് അനുഭവിക്കാൻ സമ്മതിക്കത്തില്ലെന്ന് വാദിച്ച് ആരിലോ മറഞ്ഞിരുന്ന് ശരിക്കും പോരാടുന്ന ദുഷ്ടാത്മ സേനകളോട്, അന്ധകാര ശക്തികളോട്, അതിൻ്റെ പുറകിൽ പ്രവർത്തിക്കുന്ന സകല കുടില തന്ത്രങ്ങളോട് എതിർത്ത് നിൽക്കാൻ ലോകത്തിൻ്റെ ഏതോ അറ്റത്ത് ഏതോ ഒരു സ്പെഷ്യലിസ്റ്റ് ഉണ്ടെന്നല്ല വേദപുസ്തകം പഠിപ്പിക്കുന്നത് കേട്ടോ. പിന്നെയോ സാധാരണക്കാരിൽ സാധാരണക്കാരനായ മനുഷ്യന് ഈ ദുഷ്ടശക്തിയോട് എതിർത്ത് നിൽക്കാൻ കഴിയും. എൻ്റെ ഹൃദയത്തിനകത്ത് നിങ്ങൾക്ക് വേണ്ടി ധ്യാനിച്ചപ്പോൾ ഏറ്റവും ശുഭകര സൂചന തന്ന, ഏറ്റവും സുന്ദരമായ, ഏറ്റവും പ്രത്യാശ തന്ന, ഏറ്റവും ധൈര്യം പകർന്നൊരു വാക്കാണത്. എന്താ വാക്ക്? സാത്താനുണ്ടെന്നും പറഞ്ഞ് തലേ തുണിയിട്ട് പത്തായത്തിനകത്ത് കയറി പേടിച്ചിരിക്കണമെന്ന് ഈ പുസ്തകം പഠിപ്പിക്കുന്നില്ല. പിന്നെയോ നിങ്ങൾക്ക്, എന്നെ കേൾക്കുന്ന പൊന്നു സഹോദര, എന്നെ കേൾക്കുന്ന പൊന്നു സഹോദരി, എന്നെ കേൾക്കുന്ന നന്മതിന്മകളെ തിരിച്ചറിയാൻ പ്രായമായ മോനെ മോളെ, ഞാൻ പരിശുദ്ധാത്മാവിൽ പറയാം, കർത്തൃദാസനെ, സുദീർഘ വർഷങ്ങൾ ദൈവത്തിന് വേണ്ടി നിന്നിട്ട് ഇന്ന് എന്തൊക്കെയോ സംഭവിച്ച് അടിച്ചില്ലിൽ വീണതുപോലെ ഒതുങ്ങിപ്പോയ നിങ്ങളോട് പരിശുദ്ധാത്മാവ് ഇന്ന് ഈ നവംബർ മാസത്തിൻ്റെ അവസാന ദിവസങ്ങളിൽ ദൈവാത്മാവ് എന്നോട് പറയാൻ പ്രേരിപ്പിച്ചത്, കർത്താവ് അനുവദിച്ചാൽ അടുത്ത മാസം ശുഭകരമായ ഈ വർഷത്തിൻ്റെ കഴിഞ്ഞ നാളുകളൊക്കെ ഒരാ ഒരു കണക്കിൽ അശുഭ ലക്ഷണങ്ങൾ എന്ന് പറഞ്ഞാൽ ജോലി നഷ്ടപ്പെട്ട് പ്രയാസപ്പെട്ട് അനിശ്ചിതത്വത്തിൽ കിടന്ന, എന്നാൽ ഈ വർഷാവസാനത്തെ നമ്മൾ നിരാശയോടെ യാത്രയാക്കാനല്ല, വളരെ പ്രത്യാശയോടെ ജയിക്കാൻ കഴിയുമെന്നുള്ള പ്രതീക്ഷയോടെ രണ്ടായിരത്തി ഇരുപതിനെ പറഞ്ഞയക്കാൻ കഴിയണമെങ്കിൽ നിങ്ങൾ ഈ വചനത്തെ മുറുകെ പിടിക്കണം. നിങ്ങളുടെ ഹൃദയത്തിനകത്ത് നിങ്ങൾ പറഞ്ഞ് ധൈര്യപ്പെടണം. എന്നോട് എതിർക്കുന്ന, എൻ്റെ കുടുംബത്തോട് എതിർക്കുന്ന, എൻ്റെ കുഞ്ഞുങ്ങളിൽ പ്രവർത്തിക്കുന്ന, എൻ്റെ കുടുംബജീവിതത്തിൽ ജീവിത പങ്കാളിയിൽ പ്രവർത്തിക്കുന്ന എത്ര വലിയ തന്ത്രശാലിയാണെങ്കിലും അവനോട് എതിർക്കാൻ എനിക്ക് കഴിവില്ല, ഞാൻ തലവെച്ച് കൊടുക്കാമെന്നല്ല. ഏത് ശത്രുവിനോടും, അത് നിങ്ങളോട് പറഞ്ഞിരിക്കുന്ന പോലെ ഏതൊക്കെ കട്ടിയുള്ള നിലവാരത്തിൽ നിന്ന് പോരാടി വരുന്നതാണെങ്കിലും അതിനോട് എതിർക്കാൻ നിങ്ങൾക്ക് കഴിയും, നിങ്ങൾക്ക് കഴിയും. ഞാനതിന് പറഞ്ഞ് പ്രാർത്ഥിക്കാൻ വേണ്ടി തുടങ്ങുകയാണ്. സ്തോത്രം. ഏത് വലിയ തന്ത്രശാലിയോടും ഏത് വലിയ ദുഷ്ടപിശാചിനോടും സാധാരണക്കാരനായിരിക്കുന്ന മനുഷ്യന് എതിർത്ത് നിൽക്കാൻ കഴിയും. എതിർത്ത് നിൽക്കാൻ ഞാൻ ആവർത്തിച്ച് പറയുന്നു, നിങ്ങൾ ധൈര്യപ്പെട്ടേ, നിങ്ങൾ ഈ ദൂത് കേൾക്കുമ്പോൾ ബലപ്പെട്ടേ, നിങ്ങൾ തളരാതെ, നിങ്ങൾ ഒതുങ്ങിപ്പോകാതെ, നിങ്ങൾ വീണു പോകാതെ, നിങ്ങൾ സ്തോത്രം മരണത്തെ കൊതിക്കാതെ, നിങ്ങൾ എങ്ങനെയെങ്കിലും തീർന്നാൽ മതിയെന്ന് ആഗ്രഹിക്കാതെ, നിങ്ങൾ ജീവിതത്തിൻ്റെ ശുഭകരമായിരിക്കുന്ന പ്രതീക്ഷയിലേക്ക് വചനത്തിലൂടെ കാല് ചവിട്ടി കയറുന്നത് ആത്മാവിൽ കണ്ടുകൊണ്ട് പറയാം, എതിർത്ത് നിൽക്കാൻ ദൈവം നിങ്ങളെ ശക്തീകരിക്കും. നിങ്ങൾ സന്നദ്ധരാണെങ്കിൽ ഡിസംബർ മാസം മുഴുവൻ ദൈവത്തിൻ്റെ സന്നിധിയിൽ, ദൈവമായ കർത്താവിൻ്റെ സന്നിധാനത്തിൽ ഈ വക വചനങ്ങളാൽ നമ്മളെ തന്നെ ബലപ്പെടുത്തി, നമ്മളെ തന്നെ ശക്തീകരിച്ച് നമ്മൾ ദൈവത്തിൻ്റെ സന്നിധാനത്തിൽ തിരുഹൃദയപ്രകാരം ഈ ദുഷ്ടലോകത്തിലെ തന്ത്രങ്ങൾക്ക് വിധേയപ്പെട്ട് ഒതുങ്ങിപ്പോകാനല്ല, ചവിട്ടി അരയ്ക്കപ്പെട്ടൊരു പൂ പോലെ നീയോ നിൻ്റെ കുടുംബത്തിലുള്ള ആരും തകർന്നു പോകാതിരിപ്പാൻ വിശ്വസിക്കുക. ഇന്ന് വരെയും എതിർത്ത് നിന്ന ശക്തിയോട് തിരിച്ചെതിർത്ത് നിൽക്കാൻ ദൈവം എനിക്ക് അമിത ബലം തരുമെന്ന് വിശ്വസിച്ചുകൊണ്ട് ഇന്നത്തെ ദിവസം വിജയകരമായി ജീവിപ്പാൻ കൃപ നൽകട്ടെ. ഈ ചിന്തകൾ നിങ്ങളെ ശരിക്കും ഗ്രസിക്കട്ടെ, നിങ്ങളെ ശക്തരാക്കട്ടെ, നിങ്ങളുടെ ബലഹീനതകളെ മാറ്റട്ടെ, നിങ്ങളുടെ കുടുംബത്തിൽ ഉജ്ജ്വല വിജയം നൽകട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ വേണ്ടി തുടങ്ങുകയാണ്. പരിശുദ്ധനായ ദൈവമേ, ഞങ്ങളുടെ സ്വർഗീയ പിതാവേ, അനുഗ്രഹീതമായിരിക്കുന്ന ഒരു ദിവസം കൂടി, ഇന്ന് ഈ മാസത്തിൻ്റെ അവസാന ദിവസം, നവംബർ മാസം കർത്താവെ ഞങ്ങൾക്ക് പ്രാർത്ഥിക്കാൻ ഉപവസിക്കാനൊക്കെ അവസരം തന്നു, ഈടുറ്റ വചനങ്ങൾ തന്നു. ഇന്ന് ഞങ്ങൾ തളർന്നവരല്ല, എങ്കിലും ടോളറേറ്റ് ചെയ്യാൻ പറ്റാത്ത വിഷയങ്ങളുടെ മുമ്പിൽ പകച്ചു നിൽക്കുന്ന ദൈവമക്കൾക്ക് പരിശുദ്ധാത്മാവ് പറഞ്ഞ വചനം ഞാൻ രാവിലെ അയക്കുക. ഇത് കയ്യിൽ കിട്ടുന്ന, ധ്യാനിക്കുന്ന, കാതിൽ കേൾക്കുന്ന മുഴുവൻ ആളുകൾ ദുഷ്ടശക്തിയോട് എതിർത്ത് നിൽക്കാൻ അമിത ബലം പ്രാപിച്ച് കർത്താവിൻ്റെ നാമത്തിൽ വിജയശ്രീലാളിതരായി മാറേണ്ടതിന് ഞങ്ങൾ ആരാധിക്കുന്ന, ഞങ്ങൾ പ്രാർത്ഥിക്കുന്ന, ഞാൻ പ്രസംഗിക്കുന്ന യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ വചനം കേൾക്കുന്ന മുഴുവൻ ആളുകളെ ഈ ധ്യാന ചിന്തയിലൂടെ പിടിച്ചു കയറ്റുന്നു. സ്വർഗ്ഗം അവരെ അനുഗ്രഹിച്ചേക്കണമേ. ഇത് വിശ്വസിക്കുന്നവരെ അവരുടെ ജീവിതത്തിൽ ശക്തമായ പോരാട്ടങ്ങൾ നടക്കുമ്പോൾ അതിനോട് എതിർത്ത് നിൽക്കാൻ സ്വർഗം സഹായിക്കണം. കർത്താവിനോട് സംസാരിക്കാൻ അവരാരെങ്കിലും തീരുമാനിച്ചാൽ അങ്ങയുടെ വലങ്കരം ദാനിയേലിൻ്റെ മേൽ വെച്ചതുപോലെ ഇവരെ ബലപ്പെടുത്തണം, കൃപയിൽ താങ്ങണം. യേശുവിൻ്റെ നാമത്തിൽ പ്രാർത്ഥിക്കുന്നു, കേൾക്കണമേ സ്വർഗീയ പിതാവാം ദൈവമേ. God bless you. ഈ വചനങ്ങളാൽ ദൈവം നിങ്ങളെ സഹായിക്കട്ടെ എന്ന് ഓർപ്പിച്ചുകൊണ്ട് അവസാനിപ്പിക്കുന്നു. കർത്താവ് നിങ്ങളെ തുണയ്ക്കട്ടെ.
അങ്ങല്ലാതൊരു ദൈവമില്ല, അങ്ങെപ്പോലൊരു ദൈവമില്ല, അങ്ങല്ലാതൊരു ദൈവമില്ല, അങ്ങെപ്പോലൊരു.